SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ആദ്യം അത് തന്നെ പറയാവേ, ഒരു മാസത്തോളമായെന്ന് എനിക്ക് തോന്നുന്നു. ഓണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അമ്മാക്ക് വീണ്ടും സുഖമില്ലാതായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളിത് ഇന്നുണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത് പാത്തുവാണ് അത് റെഡിയാക്കുന്നത്. ഞാൻ വോയിസ് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു ഒരു കിലോ ചിക്കനാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് സവോള നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, ഗരം മസാല പൊടിച്ചതുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കുറച്ച് മതി. ഇതൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബട്ടറാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടി, ഫ്രഷ് ക്രീം, വിനാഗിരി. അപ്പം ആദ്യം തന്നെ നമുക്കൊന്ന് ചിക്കൻ ഒന്ന് ആ മുളക് പൊടിയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പം ആദ്യം നമുക്ക് പുരട്ടിയെടുക്കാം. അപ്പം ചിക്കൻ ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതിൽ നമുക്ക് പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, നമ്മളെടുക്കുന്ന ചിക്കൻ്റെ ഇതനുസരിച്ച് ചേർത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇതും കൂടെ പുരട്ടിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കണേ. അതിന് ശേഷം വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് ചിക്കനൊക്കെ നല്ലപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം ഈ ചിക്കനൊന്ന് നമുക്ക് വറുത്തെടുക്കണം. നമ്മൾ ചിക്കനൊക്കെ പുരട്ടിയെടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാവേ. അപ്പം നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് ബട്ടറും സൺഫ്ലവർ ഓയിലുമാണ് ഒഴിച്ചു കൊടുക്കുന്നത് ചിക്കൻ വറുക്കാൻ വേണ്ടിയേ. ഇനിയിപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാവേ. ഇനിയിപ്പം നമ്മുടെ ഇതെല്ലാം ബട്ടറെല്ലാം നല്ലപോലെ ഒന്ന് ഉരുകി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ബട്ടറൊക്കെ നല്ലപോലെ മിനിറ്റായിട്ട് വരട്ടെ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഫോർ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തെടുക്കും വരട്ടെ. ചിക്കൻ ഇവിടെ റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒരു ശകലം സൺഫ്ലവറും ബട്ടറും കൂടി ഇട്ട് കൊടുക്കാവേ. ഈ ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് സബോള ഇട്ട് കൊടുക്കാവേ. അതേ ബട്ടറൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് കുറച്ച് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. സബോള വഴന്ന് വരുന്നുണ്ട്. അവിടെ നമ്മുടെ ചിക്കൻ ഒന്ന് മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ടോ. ചിക്കൻ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ട്രിപ്പൊക്കെ ചിക്കൻ ഫ്രൈ ആയിരുന്നു, രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ബാലൻസ് ഇരിക്കുന്ന അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കണേ. അര സ്പൂൺ ഗരം മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ചൂടാക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. മസാല അത് കണ്ടോ മൂത്ത് വരുന്നത്. നമുക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ശകലം വിനാഗിരി നമുക്ക് ഈ സമയത്താണ് ഊറ്റേണ്ടത്. ഉപ്പ് കുറച്ചിട്ടാൽ മതി. നമ്മൾ ചിക്കനകത്ത് ഉപ്പ് പുരട്ടിയാണ് വറുത്തെടുക്കുന്നത്. കുറച്ച് വിനാഗിരി ഊറ്റിയാൽ മതി, ഒരു ടീസ്പൂൺ കണക്കിൽ ഊറ്റിയാൽ മതി. നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ മസാലയ്ക്കകത്തോട്ട് നമ്മളിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആകാൻ വേണ്ടി നമുക്കൊന്ന് റെഡി ആയിട്ട് എല്ലാം കൂടെ യോജിച്ച് വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാതെ. വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് യോജിച്ച് വരട്ടെ. വെള്ളമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് മസാല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇത് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ അതേ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് ചിക്കൻ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നമ്മളിത് അത് മസാല എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ജാറ് കഴുകി വെള്ളം ഒഴിക്കണം ആവശ്യത്തിന്. അതായത് ഒത്തിരി നീണ്ടു പോകല്ല, ഇത് കുറുകിയ ചാറോട് വേണം നമ്മളൊക്കെ എടുക്കാനേ. നമ്മൾ ജാറൊക്കെ കഴുകി ഊറ്റിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് പീസ് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ തീയിൽ അടച്ചു വെക്കാം. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാകും. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രഷ് ക്രീം ഊറ്റി കൊടുക്കാവേ. ഒന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ബട്ടർ ചിക്കൻ. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയോ ടേസ്റ്റിന് വേണ്ടി ഒരു ശകലം ഫ്രഷ് ക്രീം ഊറ്റി കൊടുക്കാവേ. അപ്പം നമ്മൾ കുറച്ച് ഫ്രഷ് ക്രീം ഊറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി അടച്ച് വെക്കാം. നമ്മൾ വിള വിളമ്പാൻ നേരം ഇനിയിപ്പം ഇളക്കിയിട്ട് വിളമ്പിയാൽ മതിയേ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കനാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ വീഡിയോ ഒത്തിരി ലേറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.